ഹായ്, എല്ലാവർക്കും നമസ്കാരം. ABHI AND ATHU ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാം എൻ്റെ മോൻ പറഞ്ഞു, അതുകൊണ്ട് പിന്നെ ഞാനൊന്ന് പറയുന്നു. ആ, കണ്ടിന്യൂ കണ്ടിന്യൂ.
അമ്മാരി.
പറയൂ.
എന്നാലും
നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും ഇടാത്തേട്ടാ. ചില ആരോഗ്യ പ്രശ്നങ്ങളിൽ ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തത്. അപ്പോൾ ഇന്ന് അത് പറഞ്ഞ അമ്മേ നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കട്ട സപ്പോർട്ടായ കുഞ്ഞിമോനാണ് എൻ്റെ കട്ട സപ്പോർട്ട് കേട്ടോ. നമ്മൾ ഇന്നൊരു എന്താ പറയുക travel vlog. പിന്നെ വീഡിയോ ഒന്നും ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല.
ആകെ സൺഡേയിലും നമ്മൾക്ക് കറങ്ങാനില്ലേ?
ഞായറാഴ്ച നമ്മൾ വെറുതെ വീട്ടിലിരുന്നപ്പോൾ മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചൊന്ന് പുറത്തെല്ലാം ഒന്ന് പോയിട്ട് വരാം. അങ്ങനെ നമ്മൾ ഇറങ്ങിയതാണ്. നമ്മൾ വഴിയോര കാഴ്ചകളെല്ലാം നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പോകാം നമ്മുടെ വീഡിയോയിലേക്ക്.
അങ്ങനെ നമ്മൾ ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ രാവിലെ ഞാൻ എഴുന്നേറ്റ് കോലമൊക്കെ വരച്ചു കേട്ടോ. കോലം വരച്ചു. പിന്നെ ദോശയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ദോശ രാവിലെ അരച്ച് ദോശ ചുട്ടതാണ് കേട്ടോ. ദോശയും ചമ്മന്തിയായിരുന്നു. പിന്നെ സൺഡേ ഞായറാഴ്ച നമുക്ക് അതുവിന് ഭഗവത്ഗീത ക്ലാസ് ഉണ്ടാകും കേട്ടോ. രാവിലെ ഉണ്ടാവും. അപ്പം അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അബിക്ക് എക്സാമും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് നമ്മൾ രാവിലെ സൺഡേ നമുക്ക് ഫ്രീ ഒന്നുമില്ല കേട്ടോ. രാവിലെ എഴുന്നേക്കലും എല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ദോശയൊക്കെ ചുട്ടു. ചമ്മന്തി ഒന്നും കാണിക്കാൻ മറന്നു കേട്ടോ. അതൊക്കെ നമ്മൾ കഴിച്ചു, ദോശയും ചമ്മന്തി. പിന്നെ ഞാൻ ആമസോണിൽ ഞാൻ ഓർഡർ ചെയ്തതെന്നല്ല കേട്ടോ, അബി ചെയ്തതായിരുന്നു അത്. അതുകൊണ്ട് അവർക്ക് ബുക്ക് ഇപ്രാവശ്യം മാറുന്നുണ്ട് NCERTൻ്റെ. അപ്പം മാറുന്നതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ബുക്ക് ഷോപ്പിൽ നിന്നൊന്നും കിട്ടുന്നില്ല ബുക്ക്. അപ്പം നമ്മൾ ആമസോണിൽ ബുക്ക് ഓർഡർ ചെയ്തപ്പം അവർ പറഞ്ഞു ബുക്ക് മാത്രം കിട്ടത്തില്ല, അങ്ങനെ ഡെലിവറി ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ 2 ബുക്കായിരുന്നു പെൻഡിങ്, ബാക്കിയൊക്കെ കിട്ടിയായിരുന്നു. അപ്പം അവർ വേറെ എന്തെങ്കിലും സാധനം കൂടെ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അബി വാച്ച് ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ അത് വന്നതായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ചെറിയ വാച്ച് മതി, വലുതൊന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് എൻ്റെ ചെറിയ വാച്ചെല്ലാം പോയിപ്പോയിരുന്നേ. അപ്പോൾ ഞാൻ അതും കൂടെ ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ അത് വന്നതും കൂടെ ഞാൻ എടുത്തതാണ്. എനിക്ക് ഇങ്ങനത്തെ ഇഷ്ടം, ചെറുതിലേ ഇഷ്ടം, ചെറിയ പട്ട വാച്ചില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാ ഈ പട്ട വാച്ച് ആദ്യമായിട്ട് എന്ന് പറഞ്ഞാൽ ചെറിയ ആദ്യമായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ലൈഫിൽ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒക്കെ കിട്ടുന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനത്തെ വാച്ച്. അപ്പം അതൊക്കെ വന്നു. അങ്ങനെ അതെല്ലാം ഒന്ന് കെട്ടി നോക്കുന്നതാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതെല്ലാം ഒന്ന് കെട്ടി നോക്കി അതിൻ്റെ സ്റ്റൈലെല്ലാം നോക്കുന്നതാണ്.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാക്കി. അപ്പം കുറച്ച് ജീരകമൊക്കെ, ജീര റൈസില്ലേ, അപ്പം അതുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ചിക്കൻ വാങ്ങിയായിരുന്നു. അതൊക്കെ വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് ബിരിയാണിയാക്കി എടുത്തു കേട്ടോ. വീട്ടിലുള്ള സാധനം വെച്ചിട്ട് ഞാനൊരു ചെറിയൊരു ബിരിയാണിയാക്കി. നമ്മൾ കുറേ ആയി കേട്ടോ ബിരിയാണിയൊന്നും ആക്കാത്തത്, കുറേ ദിവസമായിരുന്നു. അപ്പോൾ അതും പിന്നെ സാലഡ് ഉണ്ടായിരുന്നു, പിന്നെ എന്നാ അച്ചാറുണ്ടായിരുന്നു, നാരങ്ങ അച്ചാറുണ്ടായിരുന്നു അതും, പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. പപ്പടം ഞാൻ പൊട്ടിച്ചിട്ടാണ് വറുത്തെടുത്തത്. അപ്പം അതൊക്കെ എടുത്തു. പിന്നെ അതൊക്കെ നമ്മൾ കഴിച്ചേട്ടാ. ഇത് അച്ചാർ, നാരങ്ങ അച്ചാറായിരുന്നേ. അങ്ങനെ ഞായറാഴ്ചത്തെ ഉച്ചക്കത്തതും അങ്ങനെ കടന്നു പോയി കേട്ടാ. പിന്നെ നമ്മൾ വൈകുന്നേരം ആകുമ്പോഴാണ് ഇങ്ങനെ പുറത്തിറങ്ങിയത്. നല്ല മഴയായിരുന്നു കേട്ടോ. മഴ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. പിന്നെ ഇങ്ങനെ വീട്ടിലിരുന്ന് ഇവരെപ്പോഴും സ്കൂളിലൊക്കെ പോകുന്നതല്ലേ, അപ്പോൾ വീട്ടിലിരുന്ന് ബോറടിച്ചിട്ട് നമ്മൾ ഒന്ന് പോയതാണ്. അപ്പോൾ പോകുന്ന വഴി നമ്മൾ മധുരച്ചോളമില്ലേ, അതിങ്ങനെ പുഴുങ്ങുന്നത് കൊണ്ട് ചുട്ടെടുക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ.
മഴയത്ത് നമ്മള് ചോളം കഴിക്കും.
അപ്പോൾ അങ്ങോട്ടെല്ലാം ടാങ്ക് ബണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഹുസൈൻ സാഗർ എന്നെല്ലാം പറഞ്ഞ സ്ഥലത്ത്. അവിടെ ഇങ്ങനെ ചാറ്റൽ മഴയും ഇങ്ങനെ നല്ല മഴയത്ത് ഇങ്ങനെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റല്ലേ. അപ്പോൾ കുട്ടികൾക്കെല്ലാം ഒരു സന്തോഷമല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ പോയതാണ് കേട്ടോ. കണ്ടില്ലേ, ആ നല്ല ചൂട്, ഇതിൽ വിറകടുപ്പിൻ്റെ ചൂടാകുമ്പോൾ നല്ല രസമുണ്ടാവുമല്ലോ തണുപ്പ്, നമ്മൾ മഴയത്ത് തണുപ്പിന്.
നല്ല ചൂടുണ്ടല്ലേ അത്?
നമുക്കിവിടെ വലിയ മഴയൊന്നുമില്ല കേട്ടോ, മഴയെല്ലാം കുറവാണ്. ആഴ്ചയിലൊരു മഴ അങ്ങനെയുള്ളൂ. നല്ല വെയിലും അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട് കേട്ടോ, തീരെ കുറവൊന്നുമല്ല.
ഏ
അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നെ ഉണ്ടായിരുന്നു. ആളെല്ലാം കുറവാണ്, മഴയായതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ നല്ല തിരക്കായിരിക്കും ഈ ഭാഗത്തൊക്കെ. സൺഡേയിൽ നല്ല തിരക്കും വണ്ടികളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ നിന്നതിൻ്റെ ഓപ്പോസിറ്റ് ഇങ്ങനെ ട്രെയിൻ പോകുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞാനതൊക്കെ എടുത്തു. അവർ ചുട്ടെടുക്കുന്നത്രേ ചോളം, ഇത് കണ്ടോ, ചുട്ടെടുത്തവർ ഇങ്ങനെ തീയിൽ ചുട്ടെടുത്തത് നമ്മൾ വാങ്ങിയത് കേട്ടോ. എന്നിട്ട് അവരങ്ങനെ മസാല തേക്കും, നാരങ്ങയും മസാലപ്പൊടിയെല്ലാം കൂടിയിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ അവർ തേച്ച് തരുക.
എത്ര സമയമുണ്ടല്ലേ?
അങ്ങനെ തേച്ച് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. നല്ല ചൂടുണ്ടാവേ, നല്ല ചൂടോടെ നമ്മളിങ്ങനെ ചോളെല്ലാം വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ.
അങ്ങനെ നമ്മള്
നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനൊക്കെ.
ചോളം നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
വൈകുന്നേരത്തെ ആ ഒരു ചാറ്റൽ മഴയും അതൊരു
നല്ല മഴ മാറുന്നുണ്ട് കേട്ടാ.
ഉപ്പ് തേച്ച് ഉപ്പല്ല, ഉപ്പ് മസാല
വൈബാണ് കേട്ടോ. ചാറ്റൽ മഴയും ചോളവും നല്ല ചൂട് ചോളം, ചുട്ടെടുത്ത ചോളം ഒരു നല്ല
എന്തെങ്കിലും
ഇല്ല
പ്രത്യേക ഒരു ടേസ്റ്റാണ്.
എല്ലാ മസാല ആഡ് ചെയ്തിട്ട്
അപ്പം കഴിക്കുന്ന എങ്ങനെ കഴിച്ചവരൊന്ന് കമൻ്റ് ഇടണേ.
ഇങ്ങനെ ചെയ്തിട്ടാണ് കഴിക്കുക അല്ലേ?
അപ്പോൾ നമ്മളതെല്ലാവരും കൂടിയിട്ടൊന്ന് കഴിച്ചു കേട്ടോ.
അബിയേട്ടൻ കഴിക്കുന്നുണ്ട്.
നാലാളും കൂടി ഇരുന്നിട്ട് അങ്ങനെ കഴിച്ചു. എപ്പോഴും കുട്ടികളിങ്ങനെ വീട്ടിൽ ഇതല്ലേ സ്കൂള് പഠിത്തം അങ്ങനെ ഇതല്ലല്ലേ.
ഉണ്ട് കേട്ടാ,
അപ്പോൾ ഒന്ന് നമ്മൾ ഞായറാഴ്ച അങ്ങനെ നമ്മൾ മാറ്റി പിടിച്ചതാണ് കേട്ടോ.
ഇതുണ്ട്. ഇതെല്ലാം കുറേ ആള് വരും കളിക്കാൻ കേട്ടാ, കുട്ടികളെല്ലാം.
പിന്നെ ഇതിൻ്റെ ബാക്കിലൊക്കെ നമ്മൾ കളിക്കാൻ വരുമായിരുന്നു കേട്ടോ.
പക്ഷെ മഴയായോണ്ട് ഇന്നെല്ലാം കാലിയാ.
അത് കുറച്ച് മുന്നേയൊക്കെ വരുമായിരുന്നു. അത് കുറേ ബോളും ബാറ്റ് ഷട്ടിൽ ബാറ്റെല്ലാം എടുത്തിട്ട് വരും.
നമ്മളെല്ലാവരും കഴിച്ചു കഴിഞ്ഞു കേട്ടാ.
പുറത്തൊക്കെ എല്ലാവരും കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ അവിടെ.
അപ്പുറത്ത് അപ്പുറത്ത് കളി.
പിന്നെ അവിടെയാണ് ബുദ്ധൻ്റെ സ്റ്റാച്ചു എല്ലാം ഉള്ള സ്ഥലമാണ് ഇങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു.
ചാറ്റൽ മഴയുണ്ട് കേട്ടാ.
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് മഴയായതുകൊണ്ട് അങ്ങനെ ആൾക്കാരുമെല്ലാം കുറവാണ്, അങ്ങനെ ആൾക്കാരൊന്നുമില്ല കേട്ടോ.
പണ്ട് നമ്മൾ ഇവിടെ വന്നിട്ട് അധികം കളിക്കലുണ്ടായിരുന്നു. അത് ബോള് തട്ടി കളിക്കാനെല്ലാം വരുത്തുണ്ടായിരുന്നു.
അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ബുദ്ധൻ.
അങ്ങാണ് ബുദ്ധൻ കേട്ടാ, അതിന്റെ ഓപ്പോസിറ്റാണ് ബുദ്ധൻ.
അപ്പം അതും ആടന്ന് ഓടാനൊക്കെ തുടങ്ങി അതിൻ്റെ ബാക്കിൽ.
ആദ്യം ഒരു ട്രെയിൻ വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ അതൊക്കെ കഴിച്ചു, ചോളമൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങി കേട്ടോ. അതങ്ങനെ ചെറുങ്ങനെ മഴ വരുന്നുണ്ട് കണ്ടോ നല്ല.
അല്ലേ? പിന്നെ രാത്രി ഒരു ഭംഗിയാണ്.
പിന്നെ ഇവിടെ ഇതാ മഴയൊക്കെ പെയ്ത് നല്ല വെള്ളമാണ് കേട്ടോ. വെള്ളം ഇങ്ങനെ കയറി ഇച്ചിരി സമയം പെയ്തുള്ളൂ കേട്ടോ, അപ്പോഴേക്കും മഴ പെയ്തു. പിന്നെ ഇതിനിടയ്ക്ക് ആരോ കമൻ്റ് ഇട്ടായിരുന്നു, ഇത് എന്നാണ് സംഭവം, ഇത് എന്നാണ് അത് ഈ തെലങ്കാന ഡിവൈഡ് ഇത് ചെയ്തിട്ടില്ലായിരുന്നോ, എന്താ പറയുക, തെലങ്കാന ആന്ധ്ര വിഭജനം നടന്നപ്പോൾ പ്രക്ഷോഭം ഉണ്ടായിരുന്നായിരുന്നു. അപ്പോൾ ആ പ്രക്ഷോഭത്തിൽ കുറേ ആൾ മരിച്ചിന്. അപ്പോൾ അതിന് വേണ്ടി സ്മരണക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചതാണ് കേട്ടോ. അവർ എന്താണ് ദീപത്തിൻ്റെ പോലത്തെ ഒരു സ്റ്റാച്ചു ആരോ എനിക്ക് കമൻ്റ് ഇട്ടായിരുന്നു. അപ്പം അതുകൂടെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ എടുത്തതായിരുന്നു. ആ സ്റ്റാച്യൂവിൻ്റെ അതിന് വേണ്ടിയാവൂല അത് നിർമ്മിച്ചത് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. രാത്രി നല്ല ലൈറ്റൊക്കെ ആയിട്ട് നല്ല കാണാനൊക്കെ നല്ല സ്റ്റൈലാണ്. പിന്നെ ഇതാ ഇവിടെ തന്നെയാണ് നമ്മുടെ ബുദ്ധൻ്റെ ഇതാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, മഴ പെയ്തിട്ട് ആൾക്കാരെല്ലാം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ കഴിഞ്ഞു. നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വരുക. അപ്പം അതിന് പിന്നെ പറഞ്ഞു, അച്ഛാ നമുക്ക് എന്തെങ്കിലും പാരഡൈസ് പോയിട്ട് എന്തെങ്കിലും കഴിക്കാം അച്ഛാ, ചായ കുടിക്കാന്ന് പറഞ്ഞു. ഇതാണ് ഹൈദരാബാദിലെ ഫേമസ് റെസ്റ്റോറൻ്റാണ് കേട്ടോ പാരഡൈസ്. അപ്പം നമ്മൾ ചേട്ടനോട് പറഞ്ഞു, ഓ ശരി ശരി ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ വണ്ടിയെല്ലാം സൈഡാക്കിയിട്ട് അങ്ങനെ ഇറങ്ങി നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. എനിക്ക് ഇവിടുത്തെ ചായ ഇഷ്ടമൊന്നുമല്ല കേട്ടോ, ഭയങ്കര കടുപ്പായിരിക്കും, എന്തോ ഒരു ടേസ്റ്റാണ്, എനിക്കിഷ്ടമല്ല. ഒരുപാട് അങ്ങനെ ഇഷ്ടമാണ് കേട്ടോ. പാരഡൈസ്. അപ്പം ഞാൻ കേക്കാന്ന് പറഞ്ഞത്, അതും അബിയും ചിക്കൻ റോള് പറഞ്ഞു, അവരോട്ട് പപ്സ് കഴിച്ചു കേട്ടോ. അപ്പം എല്ലാവരും പകുതി പകുതി ഓരോ എല്ലാം ഓരോ ഭക്ഷണമായിട്ട് അങ്ങനെ നാലാളും കൂടെ നമ്മൾ നാലാളും കഴിച്ചു. പിന്നെ അവരോട്ടും ചായയും കുടിച്ചു. അങ്ങനെ നമ്മൾ മടങ്ങി. പിന്നെ അതിനെന്തോ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതും ആദ്യം ശാഠ്യം പിടിച്ചു. എന്നിട്ട് അവരോട്ട് വഴക്ക് പറഞ്ഞു, എല്ലാം കൂടെ അങ്ങനെ ഒന്നിച്ച് കഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ നമ്മൾ പുറത്തെല്ലാം പോയി വന്നു കേട്ടാ.
ഇനി ഭക്ഷണം കഴിക്കണം. കുളി രാവിലെ കുളിച്ചതുകൊണ്ട് മേലെ കുളിച്ചുള്ളൂ, തല കഴുകിയില്ല കേട്ടോ രാത്രി. അങ്ങനെയെല്ലാം ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. അതുവരേക്കും ബായ്.